ആമുഖമോ മുഖവിരകളോ ആവശ്യമില്ലാത്ത ഒരാളാണ് ഇന്ന് എനിക്കൊപ്പമുള്ളത്. മലയാളികളുടെ പ്രിയപ്പെട്ട beat forest officer Roshni G S. സ്വാഗതം സീ മലയാളം ന്യൂസിലേക്ക്.
നമസ്കാരം.
മാധ്യമപ്രവർത്തനം, ആകാശവാണിയിലെ കാഷ്വൽ അനൗൺസർ, എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ നിന്ന് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ള നിലയിലേക്ക് വരുന്നത്?
ദൂരദർശനിലാണ് ആദ്യമായിട്ട് ഞാൻ ജോലി എന്നുള്ള ഒരു ഇതിൽ വരുന്നത്. ദൂരദർശനിലാണ് രണ്ടായിരത്തി ഏഴില് ആദ്യമായിട്ട്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം ആദ്യമായിട്ട് ദൂരദർശനിലാണ് ജോലി കയറുന്നത്. പിന്നീട് ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു സർക്കാർ ജോലി എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് നമ്മളധികം ചിന്തിക്കുന്നില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ ആയതിന് ശേഷമാണ് സർക്കാർ ജോലി വേണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായി തുടങ്ങിയത്. അങ്ങനെയാണ് പി എസ് സി പഠിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് കിട്ടിയ ജോലി വനം വകുപ്പിലാണ്.
ഏതെങ്കിലും ഫോഴ്സിലേക്ക് വരാനാണോ ആഗ്രഹിച്ചിരുന്നത്, അതോ പർട്ടിക്കുലർലി ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ?
ആ അങ്ങനെ ഇല്ല, ശരിക്കും അങ്ങനെ നോക്കിയിട്ടില്ല. യൂണിഫോമിനോട് വലിയ താല്പര്യമായിരുന്നു എനിക്ക്. കിരൺ ബേദിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട് പഠിക്കുന്ന കാലത്തെ, പത്താം ക്ലാസ്സിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഭയങ്കര താല്പര്യം.
ആ
പോലീസിലാണ് എനിക്ക്. ഫോറസ്റ്റ് ഞാൻ ഒരിക്കലും എന്തുവാണ് എൻ്റെ ചിന്തകളിലൊന്നും ഇല്ലാത്തൊരു ഇതായിരുന്നു. പോലീസ് ഭയങ്കര താല്പര്യമായിരുന്നു. പോലീസിലാണ് കൂടുതലും എനിക്ക് ആ ഒരു മേഖല, യൂണിഫോം എന്ന് പറയുമ്പോൾ തന്നെ പോലീസിനോടായിരുന്നു ഭയങ്കര താല്പര്യം. പിന്നെ പക്ഷേ പരീക്ഷ എഴുതിയത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെയാണ് ഞാൻ എഴുതിയത്. അതിനു മുമ്പ് വളരെ കുറച്ച് ടെസ്റ്റുകളെ എഴുതിയിട്ടുള്ളൂ. അത് ആദ്യമായിട്ട് വനം വകുപ്പിൽ വനിതകളെ എടുക്കുന്നത് ഞാൻ എഴുതിയ ആ ഒരു ടെസ്റ്റിലായിരുന്നു. അങ്ങനെയാണ് കിട്ടുന്നത്.
ഈ വനംവകുപ്പിലാണെങ്കിൽ പോലും റെസ്ക്യൂ വിങ്ങിലാണ്.
അതെ അതെ അതെ.
പാമ്പ് പിടുത്തം പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി നിറഞ്ഞ മേഖല കൂടിയാണ്. എങ്ങനെയാണ് അതിനെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്?
സ്ത്രീകളെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ മേഖലയാണെന്ന് ഇപ്പം എല്ലാവരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഞാൻ ശരിക്കും ഇത് ഇത്രയും വലിയ സംഭവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
സംഭവമാണെന്ന് മനസ്സിലാക്കി.
സത്യം. അല്ലെങ്കിൽ അങ്ങനെ അതെ, അങ്ങനെ ഭയങ്കര ഇത്രയും പറയാൻ മാത്രം ഉള്ള സംഭവം ഉണ്ടോയെന്ന് എനിക്ക് തന്നെ പലപ്പോഴും തോന്നി.
സിമ്പിളാണപ്പോൾ.
ഇപ്പോൾ ഒത്തിരി എന്തുവാണ് ഒരുപാട് സ്ഥലത്ത് ആദരവ് തരുന്നുണ്ട്, ഒരുപാട് സ്ഥലത്തൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, ദൈവമേ എന്താണ് ഞാൻ ചെയ്തത്, പാമ്പിനെ പിടിച്ചതിനാണ് എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ എന്താണ് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു ഇത് കാണുമ്പോഴാണ് ഇത് ഇത്രയും വലിയൊരു സംഭവമായിരുന്നല്ലേ എന്നെനിക്ക് തോന്നുന്നത്. ശരിക്കുമാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. അത്രയും റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ അത്രയും സിമ്പിളായിട്ട് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ സ്ത്രീകളെ പൊതുവേ എന്തുവാണ് പറ്റിയെ കണ്ടാലും ഓടും എന്നുള്ളൊരു ആ ഒരു ഇത് അവർക്കങ്ങ് ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരു സ്ത്രീ എന്ന നിലയിൽ അത്രയും വലിയൊരു ഒരു എന്തുവാണ് എന്തോ ഒരു സംഭവമാക്കി തന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ ആദ്യമായി പാമ്പിനെ പിടിച്ചപ്പോൾ ഉണ്ടായിരുന്നൊരു അനുഭവം അത് എങ്ങനെയായിരുന്നു? അത് എവിടെ വെച്ചാണ് ഇത് ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ആദ്യമായി തുടങ്ങുന്നത്?
ഞാൻ ഫസ്റ്റ് പാമ്പിനെ തൊടുന്നത് ട്രെയിനിങ് സമയത്താണ്. നമുക്ക് ആദ്യമായിട്ട് ജസ്റ്റ് ഒരു ലൈസൻസ് തരുന്നതിന് വേണ്ടിയിട്ട് ഒരു പാമ്പിനെ എടുത്തിട്ട് അതിന് നമ്മൾ നമ്മുടെ ഒരു രീതിയുണ്ട്, നമ്മുടെ വനം വകുപ്പിൻ്റെ ശാസ്ത്രീയമായ രീതി എന്ന് പറഞ്ഞിട്ട് സയൻറ്റിഫിക് മെത്തേഡ്, ഒരു ബാഗ്, ഒരു പൈപ്പ്, ഒരു ഹുക്ക്, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന ആ സമയത്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി പാമ്പ് എന്ന് പറയുന്നതിനെ ഞാൻ തൊടുന്നത് അപ്പോഴാണ്. ഒന്നും തോന്നിയില്ല. ഞാൻ ആദ്യമായിട്ടൊരു മൂർഖൻ പാമ്പിനെയാണ് പിടിച്ചത് അന്ന്. ഭംഗിയായിട്ട്, അതെ അതെ, തുടക്കം തന്നെ എനിക്കിഷ്ടവും അതുകൊണ്ടായിരിക്കും.
തുടക്കമേ മൂർഖനിൽ നിന്നാണല്ലേ?
എനിക്കിപ്പോഴും അന്നും എനിക്കിഷ്ടം മൂർഖനെയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാമ്പ് ഏതാണെന്ന് വെച്ചാൽ മൂർഖൻ പാമ്പാണ്. അപ്പോൾ അന്ന് കുഴപ്പമൊന്നും ഇല്ലാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അപ്പോഴും അങ്ങനെ എൻ്റെ ഉള്ളിലൊരു പേടി എനിക്ക് അന്നും തോന്നിയിട്ടില്ല. ഒത്തിരി പേര് നമ്മുടെ ചുറ്റും നിപ്പുണ്ടായിരുന്നു, അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ അത് ചെയ്തതുകൊണ്ടായിരിക്കും വലിയ പേടി തോന്നിയില്ല. പക്ഷേ പിന്നീട് ഫീൽഡിൽ നിന്ന് ആദ്യമായിട്ട് എടുക്കുന്നത്, ഒറ്റയ്ക്ക് എടുക്കുന്നത് പൈത്തണാണ്. പെരുമ്പാമ്പിനെയാണ് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോയി റെസ്ക്യൂ ചെയ്യുന്നത്.
പെരുമ്പാവൂർ.
അതിനുശേഷം ഒരു മൂർഖൻ പാമ്പിനെ, അതിന് ശേഷം എടുത്ത മൂർഖൻ പാമ്പിനെയാണ് വൈറലായത്. അന്ന് പത്തൊൻപത് ഇരുപതിൽ ആദ്യമായിട്ട് വെള്ളനാട് പുനലാലിൽ നിന്നെടുത്ത മൂർഖൻ പാമ്പിൻ്റെ വീഡിയോ ആയിരുന്നു അന്ന് വൈറലായത്. അതിന് ശേഷമാണ് സെക്കൻഡ് വൈറലാണ് രാജവെമ്പാലയിൽ വരുന്നത്.
ആ രാജവെമ്പാലയോടുകൂടിയാണ് ഈ ഒരുപാട് ആളുകൾ ഇങ്ങനെ മാമിനെ ശ്രദ്ധിക്കുന്നത് അല്ലേ?
അതെ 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 രാജവെമ്പാലയാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
അതെങ്ങനെയായിരുന്നു ആ ഒരു ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു?
രാജവെമ്പാല എന്ന് പറയുമ്പോൾ എന്തുവാണ്, നമ്മുടെ പാമ്പുകളുടെ എല്ലാം ഉരഗങ്ങളുടെ എല്ലാം രാജാവാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഞാൻ നമ്മുടെ ഇവിടെയുള്ള തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരുവിധപ്പെട്ട പാമ്പുകളെല്ലാം റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വെനമസ് ആയാലും നോൺ വെനമസ് ആയാലും അത്യാവശ്യം എല്ലാ പാമ്പിനെയും റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. കിങ്ങിനെ പക്ഷെ കിട്ടിയിട്ടില്ല. ഉണ്ട്, നമുക്ക് പല സ്ഥലത്തും കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ പത്തനംതിട്ട റാന്നിയിലൊക്കെ ആണെങ്കിൽ ഒത്തിരി എണ്ണമുണ്ട്, ഒരുപാട്. ഇപ്പോൾ ഒരുപാട് ജില്ലയിൽ ഒരുപാട് എണ്ണത്തിനെ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ തിരുവനന്തപുരത്ത് വളരെ കുറവാണ് എണ്ണം. പുറത്തോട്ട് ഇറങ്ങി, ഇതധികം പുറത്തിറങ്ങാത്ത പാമ്പാണ്. അപ്പോൾ ഇറങ്ങുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെയാണ് നമുക്ക് അത്യാവശ്യം നമ്മൾ കാണുന്നത്. അപ്പോൾ അന്ന് മുതലേ ശരിക്കും ഭയങ്കര ഒരു താല്പര്യമായിരുന്നു ഒരു കിങ്ങിനെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ലോക്കൽ വോളണ്ടിയർ ഒരു പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയോട് ഞാൻ പറയും, മങ്കയം ഭാഗത്തു നിന്നൊക്കെ റെസ്ക്യൂ ചെയ്യുമായിരുന്നു. അപ്പോൾ പാലോട് മങ്കയം അവിടെയൊക്കെയാണ് കുറച്ചുകൂടെ കൂടുതലുള്ളത്.
പാലോട് മങ്കയോ അല്ലേ?
അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, എപ്പോഴെങ്കിലും ഒരു രാജവെമ്പാല കിട്ടുമ്പോൾ എന്നെ കൂടി വിളിക്കണേന്ന് ഞാൻ ആദ്യമേ പുള്ളിയോട് ഇങ്ങനെ പറയുമായിരുന്നു. ഒന്ന് രണ്ട് തവണ എന്നെ വിളിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ ഈ റെസ്ക്യൂ സമയത്ത് നമുക്ക് ഇത്രയും ദൂരം ഓടി ആ സമയത്ത് അങ്ങനെ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുവരെ പാമ്പിരിക്കണം എന്നില്ലല്ലോ. അങ്ങനെ ഒരു താല്പര്യം ശരിക്കും മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് തവണ എന്തുവാണ് ഈ സാധനത്തിനെ കിട്ടിയിട്ടും എനിക്ക് പോയി എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു, കിട്ടിയില്ല. കാരണം സ്ത്രീ ആയതുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തിയ അവസരം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കിങ്ങിൻ്റെ റെസ്ക്യൂവിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. രാത്രിയായിരുന്നു. അപ്പോൾ ഒരു ലേഡിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ആണിനെ വിളിച്ച്, ഒരു വോളണ്ടിയറെ വിളിച്ച് റെസ്ക്യൂ ചെയ്തൊരു സംഭവം. അന്ന് ഭയങ്കര വിഷമമായിരുന്നു. അന്ന് ഞാൻ വീട്ടിൽ കിടന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു രാത്രി.
അയ്യോ.
അത് എന്നെ വിളിച്ചില്ല, മനഃപൂർവ്വം എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ടൊക്കെ വീട്ടിൽ ഞാൻ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വഴക്ക് പറഞ്ഞു, ചെറിയ വല്ലതും പിടിച്ചാൽ പോരെ എന്തിനാണെന്ന് പറഞ്ഞിട്ടൊക്കെ ശരിക്കും ഒന്ന് വഴക്കൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. നമ്മളെ അവഗണിക്കുന്നതിന് തുല്യമാണത് ശരിക്കും പറഞ്ഞാൽ. എനിക്കങ്ങനെയാണത് ഫീൽ ചെയ്തത്. പക്ഷേ പിന്നെ അതങ്ങ് വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു അത് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ കിങ്ങൻ്റെ മുന്നിൽ വരുന്നത്. അത് വിതുരന്ന് പേപ്പാറ പോകുന്ന വഴിക്ക് ഈ ആൾക്കാർ കുളിക്കാൻ ഇറങ്ങുന്ന ഒരു ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു. അവിടെ പാറപ്പുറത്ത് കിടക്കുമായിരുന്നു.
ഈ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ആദ്യം പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോഴും പല ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ട്.
അതെ അതെ അതെ.
എല്ലാ പാമ്പിനും ഒരേ തരത്തിലുള്ള വിഷം തന്നെയാണോ ഉള്ളത്, അതോ മറ്റെന്തെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധ മരുന്ന് നൽകാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ?
ഇല്ല, നമുക്കിപ്പോൾ ശരിക്കും മനുഷ്യ വന്യജീവി സംഘർഷം വളരെ കൂടുതലാണ്. അപ്പം നമുക്കറിയാലോ കേരളത്തിൽ മൊത്തത്തിൽ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് പഴയതിനേക്കാൾ വളരെ കൂടുതലുണ്ട്. ഇപ്പം നമ്മളതിൻ്റെ ലഘൂകരിക്കാനുള്ള പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നുണ്ട്, പി ആർ ടി രൂപീകരിക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാംസ് വനംവകുപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും ഇപ്പോൾ ആന തട്ടിയിട്ടാലും കാട്ടുപോത്തിടിച്ചിട്ടായാലും ഒക്കെ ഒത്തിരി മരണങ്ങളുണ്ടാവുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാവുന്നത് പാമ്പ് കടിയേറ്റാണ്. അതെ അതെ. അല്ലെങ്കിൽ ലഘൂകരിക്കുക, അതായത് സീറോ ആക്കുക എന്നുള്ളതാണ് ശരിക്കും നമ്മുടെ സർപ്പയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. Snake awareness rescue protection app, അതാണ് സർപ്പ എന്ന് പറയുന്നത്.
സർപ്പ
അതെ അതെ. അപ്പോൾ അത് അത് വെച്ചിട്ട് നമ്മൾ ഇതാണ് ഉദ്ദേശിക്കുന്നത്. വെനമസ് ആയിട്ടുള്ള പാമ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അഞ്ച് പാമ്പുകളാണ് മനുഷ്യജീവൻ അപകടം ഉണ്ടാക്കുന്ന അഞ്ച് പാമ്പുകളാണ്. അതിൽ കിങ് കോബ്ര ഉണ്ട്, പിന്നെ നമ്മുടെ സ്പെക്ടക്കിൾഡ് കോബ്ര എന്ന് പറയുന്ന മൂർഖൻ പാമ്പ്, റസൽസ് വൈപ്പർ, അണലി എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ തന്നെ വകഭേദങ്ങളുണ്ട്. സോസ്കെയിൽഡ് വൈപ്പർ എന്ന് പറയുന്നതുണ്ട്, പിന്നെ നമുക്ക് കോമൺ ക്രേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പാമ്പുകളാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യജീവനെ അപഹരിക്കാൻ മാത്രം വിഷമുള്ള പാമ്പുകളെന്ന് പറയുന്നത്. അപ്പം അതിൽ തന്നെ ഈ അണലിയുടെ തന്നെ ഞാൻ പറഞ്ഞ ഈ വകഭേദം എന്ന് പറയുന്നത് നമുക്ക് ഈ ഹമ്പ് നോസ്ഡ് പിറ്റ് വൈപ്പർ എന്നൊക്കെ പറയും, മുഴമൂക്കൻ കുഴിമണ്ഡലി, ചുരുട്ടമണ്ഡലി എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ഡലി പിറ്റ് വൈപ്പറിൻ്റെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും കിങ് കോബ്ര അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റിവെനം ഇല്ല.
ഇല്ല, അത് ഇന്ത്യയിൽ ഇതുവരെ ഇല്ല.
അതെ അതെ, കിങ് കോബ്ര ഇന്ത്യയിൽ തന്നെ ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല ആൻറ്റിവെനം. അപ്പോൾ നമുക്ക് കിങ് കോബ്ര അടിച്ചാൽ ശരിക്കും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആൾ മരിച്ചു പോകും, വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓ, ആൾ മരിക്കും.
പക്ഷെ ബാക്കി നാല് പേര് കടിച്ചാലും ഒരു സാധനം തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. മീൻസ് ഇപ്പോൾ നമ്മൾ ആൻറ്റിവെനം എന്ന് പറയുന്നെങ്കിലും പോളിവെനമാണ് ശരിക്കും. ഇവർ നാല് പേര് കടിച്ചാലും ആൻറ്റിവെനം എന്ന് പറഞ്ഞ ഒരു ഒരു ഇത് തന്നെയാണ്. ഇപ്പം മീൻസ് അങ്ങനെ പറയാൻ കാര്യം, നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ പാമ്പിനെ തല്ലിക്കൊന്ന് എടുത്തുകൊണ്ട് പോകും, കാരണം ഏത് പാമ്പാണ് കടിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പോകും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഈ നാലെണ്ണത്തിൽ ഏതാണോ കടിച്ചതെന്നുള്ളത് നാല് പേര് കടിച്ചാലും ഒരു സാധനം തന്നെയാണ് നമ്മൾ ആൻറ്റിവെനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എന്തുവാണ് പ്രാഥമിക ചികിത്സ എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. അത് പക്ഷേ ശരിക്കും ആൾക്കാർക്ക് ഇപ്പോഴും അതിനെക്കുറിച്ചൊരു ധാരണ വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, കെട്ടിവെക്കുന്നത് പറയുന്നുണ്ട്, മുറുക്കി കെട്ടുന്നത്. ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമ്മളിങ്ങനെ വെറുതെ ചോദിക്കും, ഇവരുടെ എന്താണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമുക്കറിയാൻ വേണ്ടി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും. ഇപ്പോഴത്തെ കാലത്തും ശരിക്കും അവർക്കുള്ള ഒരു ഇതെന്ന് പറയുന്നത്, അറിവെന്ന് പറയുന്നത് മാറിയിട്ടില്ല, അത് തന്നെയാണ് ശരിക്കും. അപ്പോൾ കെട്ടിവെക്കുക, ബ്ലൈഡ് കൊണ്ട് മുറിച്ചിട്ട് രക്തം വാർത്ത് കളയുക, ഒക്കെ സക്ക് ചെയ്തെടുക്കുക, പിന്നെ പൈപ്പിൽ കാണിച്ചിട്ട് തേച്ച് കഴുകുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവരിപ്പോഴും ആൾക്കാർക്ക് അവരിപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പോൾ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ പ്രാഥമിക ശുശ്രൂഷ ഇല്ലയെന്ന് തന്നെ പറയാം. നമുക്ക് പിന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, ആളിനെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കുക, പറ്റുമെങ്കിൽ ഒന്ന് കിടത്തുക, ഇത്രയും മാത്രം ചെയ്യാം. പാമ്പ് കടിയേറ്റാൽ ശരിക്കും പ്രാഥമിക ശുശ്രൂഷ ഇല്ലയെന്ന് തന്നെ പറയാം. നമ്മളങ്ങനെ പറഞ്ഞു കൊടുക്കാറ്, പ്രാഥമിക ശുശ്രൂഷ ഇല്ല, നിങ്ങൾ എത്രയും വേഗം എന്ത് ചെയ്യുക, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ ആളിനെ ഒന്ന് കിടത്താം, ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാം. കാരണം ഈ പ്രഷർ കൂടിയിട്ടാണ് ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. ഇപ്പോൾ ചേര കടിച്ചിട്ട് അറ്റാക്ക് ഒന്ന് മരിച്ചു പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചേര എന്ന് പറയുന്നത് നോൺ വെനമസ് ആണ്. പക്ഷെ ഭയം ഭയ ഭയത്തിൽ ആണ് അങ്ങനെ ഒരു ഇത് കൂടിയിട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും അങ്ങനെ പ്രാഥമിക ശുശ്രൂഷ ചെയ്യണ്ട, നിങ്ങൾ എത്രയും വേഗം തൊട്ടടുത്ത ആൻറ്റിവെനം കിട്ടുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക.
കൊണ്ടുപോകും. മാഡം, സാധാരണഗതിയിൽ നമ്മൾ വാവാ സുരേഷിനെയൊക്കെ കണ്ടിട്ട് സുരേഷ് ഏട്ടനൊക്കെ കൈകൊണ്ടാണ് പാമ്പിനെ പിടികൂടുന്നത്. മാഡം ഒരു സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്, സ്റ്റീൽ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതിൽ പാമ്പിനെ പിടികൂടിയിട്ട് ഒരു കിറ്റിലേക്കോ മറ്റോ മാറ്റി പിന്നീട് ഒരു ബാസ്ക്കറ്റിലാണ് നിക്ഷേപിക്കുക, പിന്നീട് അങ്ങനെയാണല്ലോ കൊണ്ടുപോകുന്നത്.
അതെ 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 ശരിക്കും ആ സ്റ്റിക്കിലാണ് എൻ്റെ ജീവൻ. നമ്മൾ സ്റ്റിക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ സ്റ്റിക്കിൻ്റെ ഒരു ദൂരം അത്രയും ആ ഒരു ദൂരത്തിലാണ് നമ്മൾ ശരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ പൈത്തണൊന്നും സ്റ്റിക്ക് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത്രയും വെയിറ്റുള്ള പാമ്പാണ്. ഇപ്പോൾ കോബ്ര ക്രേറ്റൊക്കെ ആണെങ്കിൽ അണലിയൊക്കെ നമ്മൾ സ്റ്റിക്ക് വെച്ചാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കൊണ്ടുപോകുന്ന വഴി നമ്മളൊരു പ്ലാസ് ഒരു ഈ ഒരു പ്ലാസ്റ്റിക്കിലുള്ള ഒരു പി വി സി പൈപ്പിലൂടെ ഉള്ളിൽ ബാഗ് ഒരു ബാഗ് വെച്ച് ട്രാപ്പ് ചെയ്ത് ഉള്ളിൽ കയറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാഗ് കോട്ടൺ ബാഗാണ്, ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടിയാണ് കൊണ്ടുപോകുന്നത്. വനത്തിനുള്ളിൽ കൊണ്ടുപോയി തുറന്നു വിടും. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. പിന്നെ അതിൽ സംഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പാമ്പ് ബാഗ് കടിച്ച് കീറി പുറത്തിറങ്ങി പോകും. ഒരു ഏറ്റവും ഭയങ്കരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ക്രേറ്റ് എൻ്റെ കാറിനുള്ളിൽ വെച്ച് തന്നെ അത് കടിച്ച് കീറി പുറത്തിറങ്ങി പോയിട്ടുണ്ട്. ശരിക്കും ക്രേറ്റൊന്നും അങ്ങനെ കടിച്ച് കീറി ഇറങ്ങി പോകുന്നൊരു ശരിക്കും ധാരണ നമുക്കില്ല. നമുക്കിപ്പോൾ മൂർഖൻ പാമ്പ് പൈത്തണൊക്കെ ആണെങ്കിൽ അങ്ങനെ ബാഗ് കടിച്ച് കടിച്ച് കീറാൻ മീൻസ് ഇത് വാല് വെച്ച് കുത്തുകയാണ് ചെയ്യുന്നത്. ഇത് കോട്ടൺ ബാഗല്ലേ, അപ്പം ഇപ്പം ചാക്കിൽ പിടിച്ചിടാറുണ്ട് ചില ആൾക്കാർ. ഈ ചാക്ക് നൂലിൻ്റെ ചാക്കുണ്ടല്ലോ, അപ്പോൾ ഈ പ്ലാസ്റ്റിക് നൂല് കൊണ്ടുള്ളതാണ്. അപ്പോൾ ഇത് വാല് വെച്ച് കുത്തുമ്പോൾ ചെറിയൊരു ഹോള് വീഴുമ്പോൾ ഇത് മൂക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കുമ്പോൾ ഇച്ചിരി ഒരു സ്പേസ് ഉണ്ടായാൽ ഇതിൻ്റെ തല പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡി എത്ര വലുതാണെങ്കിലും അതിൽ കൂടെ അത് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ പാമ്പൊക്കെല്ലാം അങ്ങനെയാണ്. തല ഇറങ്ങുന്ന ഭാഗമാണെങ്കിൽ അത് മാക്സിമം ബാക്കി ശരീരഭാഗം ഇറങ്ങി പോകാൻ പറ്റും. അതിനുള്ള അങ്ങനൊരു കഴിവുണ്ട്. അപ്പോൾ ഈ ക്രൈറ്റ് അങ്ങനെ കടിച്ച് കീറുമെന്ന് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു ദിവസം രാത്രി ഒരു മണിക്കൊരു വീട്ടിൽ പോയി ഒരു ക്രൈറ്റിനെ എടുത്തിട്ട്, ക്രൈറ്റ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പാമ്പാണ്. കാരണം കടിച്ചാൽ അറിയാൻ പറ്റില്ല, നമ്മൾ മരിച്ചതിന് ശേഷമേ ക്രൈറ്റാണ് കടിച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ രാത്രി ഞാൻ എടുത്തിട്ട് വന്നിട്ട് വണ്ടിക്കകത്ത് തന്നെ ഇട്ടേക്കുമായിരുന്നു. ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങ് ഓഫീസിൽ കൊണ്ടുപോയില്ല.
ആ
പക്ഷെ പിറ്റേന്ന് രാവിലെ ഓഫീസിൽ പോയി നോക്കിയപ്പോൾ പാമ്പ് അതിനകത്തില്ലായിരുന്നു. പാമ്പ് അതെ ഈ സഞ്ചി കുറച്ച് കടിച്ച് കീറിയിട്ടുണ്ടായിരുന്നു, പാമ്പ് ഇല്ലായിരുന്നു.
അയ്യോ,
അന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം പേടിച്ച ഒരു ദിവസം എന്ന് പറയുന്നത് അന്നായിരുന്നു.
പേടിച്ചത്.
കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂർഖൻ പാമ്പാണെങ്കിൽ ഇപ്പോൾ കാറിനകത്ത് എവിടെയെങ്കിലും ഇരുന്ന് ചീറ്റുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ എവിടെയെങ്കിലും തട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് പത്തി വിടർത്തി നിൽക്കും, ചീറ്റും, ഇത് സൗണ്ട് കേൾപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ക്രൈറ്റ് അങ്ങനെയൊന്നും ചെയ്യില്ല. ക്രൈറ്റ് രാത്രി മാത്രം ആക്റ്റീവ് ആവുന്ന പാമ്പാണ്. പകൽ സമയത്ത് ഇത് വളരെ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുകയാണെങ്കിൽ ഇത് അവിടെ തന്നെ ഇരിക്കും, നമുക്കറിയാൻ പറ്റില്ല. ഇത് കടിച്ചാൽ പോലും നമുക്ക് വേദന ഉണ്ടാവില്ല, വളരെ കുഞ്ഞു പല്ല, വേദന അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ലൈവായിട്ട് ക്രൈറ്റ് കടിക്കുന്നത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആൾ മരിച്ചു പോകും, വേറെ ഒരു ഒരു സംശയമില്ല. ആൻറ്റിവെനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആൾ മരിച്ചു. മറ്റേ ഇപ്പോൾ മൂർഖൻ പാമ്പോ അണലിയോ ഒക്കെ ആണെങ്കിൽ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവും, ആ ഭാഗത്തൊരു കളർ ചേഞ്ച് ഉണ്ടാവും, നീര് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ക്രൈറ്റ് കടിച്ചാൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ നമുക്കറിയാനും പറ്റത്തില്ല. അപ്പോൾ ഇത് ക്രൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ ശരിക്കും കാറ് കൊണ്ട് ഷോറൂമിൽ കൊണ്ടുപോയി എന്തുവാണ് അതിൻ്റെ എല്ലാ പാർട്ടിലൂടെയും വെള്ളമൊക്കെ ചീറ്റിയിട്ടൊക്കെ നോക്കിയിട്ടൊന്നും സാധനം പുറത്ത് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഷോറൂമിൽ വേ വേറെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇതെല്ലാം ചെയ്ത് പിന്നെ ഷോറൂമിൽ കൊണ്ടുപോയി ഷോറൂമിൽ കൊണ്ടുപോയി പാർട്ട് പാർട്ടായിട്ട് പൊളിച്ചു. കാറിൻ്റെ പുറകിൽ നിന്ന് ഓരോ പാർട്ടായിട്ട് പൊളിച്ചപ്പോൾ ബാക്കിൽ ഡോറിൽ നമ്മൾ കയറുന്ന സ്ഥലത്ത് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് വെച്ചിരുന്നത് ഇളക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലിരിപ്പുണ്ടായിരുന്നു പാമ്പ്. അത് വലിയൊരു പാമ്പായിരുന്നു, ഒരു ക്രൈറ്റിന് നല്ലൊരു ഇച്ചിരി വെള്ളിക്കെട്ടനെന്ന് പറയുന്ന സാധനമാണ് ക്രൈറ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും എൻ്റെ ജീവിതത്തിൽ എന്തുവാണ് ഞാൻ അതെ അതെ ഞാൻ പാമ്പിനെ ഒന്നും ഞാൻ പേടിച്ചിട്ടില്ല.
പേടിച്ചു പോയൊരു സമയം.
പക്ഷേ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ടെൻഷൻ. കാരണം അന്ന് രാവിലെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പിള്ളേരെയും കൊണ്ട് ആ കാറിലാണ് പോയത്. അപ്പോൾ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
അതെ അതെ അതെ.
അമ്മയ്ക്കുള്ള പേടി ഇപ്പം മാറിയിട്ടുണ്ടോ? വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ പാമ്പ് വെള്ളനാട് പുനലാലിൽ നിന്നെടുത്ത പാമ്പ്, ആ മൂർഖമാമിനെ എടുക്കുന്നതാണ് വൈറലാവുന്നത്. ആ സമയത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് വാവാ സുരേഷിന് ലാസ്റ്റ് ടൈം അന്ന് പാമ്പ് കോട്ടയത്ത് വെച്ച് പാമ്പ് കടിച്ചിട്ട് പുള്ളി ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയമാണ്. അപ്പോഴാണ് ഈ ശരിക്കും നമ്മുടെ സയൻറ്റിഫിക് റെസ്ക്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ വൈറലാവുന്നത്.
അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. നമുക്ക് പ്രത്യേക അഭിമുഖമൊക്കെ തന്നിരുന്നു.
അത് അതെ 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 അതെ. അപ്പോൾ ആ ഒരു സമയമായ അതുകൊണ്ടായിരിക്കണം അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ഇങ്ങനൊരു സംഭവം ഒരു സ്ഥലത്ത് നടന്നിട്ട് ആ സ ആ സമയത്താണ് ശരിക്കും ഞാനിത് പിടിച്ചത്. കാരണം അതിന് മുമ്പൊന്നും പിടിച്ചതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ കാണിക്കാറൊന്നുമില്ല, പറയാറുമില്ല അങ്ങനെ. പക്ഷേ ഇത് ഒത്തിരി ഇങ്ങനെ വീഡിയോസൊക്കെ വന്നപ്പോൾ രണ്ട് ചേച്ചിമാരാ ഇവരെടുത്ത് അമ്മയ്ക്ക് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അമ്മയെ കൊണ്ട് എന്നോട് പറയിക്കും ചെയ്യണ്ടെന്നുള്ളത്. കാരണം അവർ പറയുന്നത് ഞാൻ കേൾക്കൂല എന്നുള്ളത് കൊണ്ട് അമ്മയെ കൊണ്ട് ഇങ്ങനെ അവർ പറയിക്കും. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. അമ്മ കുറേ നാൾ എന്തുവാണ് എല്ലാ ദിവസവും കരച്ചിലും പ്രശ്നമൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അത്യാവശ്യം പേടിയുണ്ട്, എന്നാലും പറയും. നിന്നെ ഏറ്റവും മീൻസ് രാജവെമ്പാലയെ പിടിക്കണം എന്നായിരുന്നു ആഗ്രഹം, അത് നടന്നല്ലോ, ഇനി നിർത്തിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഞാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചത് ഇനി മതിയാക്കി കൂടെ എന്ന് ചോദിക്കാറുണ്ട്. അതിപ്പോൾ സ്വാഭാവികമായ അമ്മമാർ അങ്ങനെയാണല്ലോ, ആ ഒരു ഇതിൽ ചോദിക്കുന്നതാണ്. പക്ഷെ ഞാൻ കേൾക്കൂല അമ്മയ്ക്കറിയാം.
മാഡത്തെ അഭിനന്ദിച്ചുകൊണ്ട് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
അതെ,
അപ്പോഴുണ്ടായ ഒരു അനുഭവം, സന്തോഷമൊക്കെ എങ്ങനെയായിരുന്നു?
അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പിന്നീട് വിചാരിച്ചു ഇനി എന്നെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചൊക്കെ പോയായിരുന്നു. പക്ഷെ അല്ല, രാജ്മധേകർ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ സാറ് പുള്ളി എൻ്റെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയാണ് സാറ് ഷെയർ ചെയ്തത്. ഷെയർ ചെയ്തിട്ട് കറേജിയസ് ഗ്രേസ്ഫുൾ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പേര് മെൻഷൻ ചെയ്ത് തന്നെയാണ് സാർ അത് ചെയ്തിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡായിട്ട് ഞാൻ കരുതുന്നത്. ഇപ്പോൾ എന്തുവാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും. നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമ്മൾ അപ്രീഷിയേ എപ്പോഴും അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ചെയ്തത് നല്ലതാണെന്ന് പറയാൻ ഒരു മടിയാണ്. അത് അത് പൊതുവേ മലയാളികളുടെ ഒരു അതെ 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 അപ്പോൾ അത് അപ്പോൾ അത് അതിനേക്കാൾ മീൻസ് ആ ഒരു ബുദ്ധിമുട്ട് ഇവർക്കുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ ഒരു ആ ആരെങ്കിലും പറഞ്ഞിട്ട് നമുക്കൊരു അങ്ങനെ ഒരു ഒരിക്കലും തോന്നിയിട്ടില്ല.
അതെല്ലാ മേഖലയിലും എല്ലാ രംഗത്തും ഉണ്ടല്ലോ.
പക്ഷേ അതിനെല്ലാം മുകളിൽ ഒരാളിങ്ങനെ പറയുമ്പോൾ അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഞാൻ കേരളത്തിൽ ഇങ്ങേയറ്റത്ത് തിരുവനന്തപുരത്ത് നെടുമങ്ങാടെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഏതോ ഒരു മൂലയിലുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്നോ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നോ എന്നുള്ള ഒരിതുമില്ല. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാളങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു അവാർഡായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
അടുത്തിടെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഒരാളിങ്ങനെ പാമ്പിനെ എടുത്ത് താലോലിക്കുന്നത്. ആ താലോലിക്കുന്ന സമയത്ത് തന്നെ പത്തി വിടർത്തി അയാളെ ആക്രമിക്കുന്നതും കണ്ടു. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പാമ്പുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം?
കോള് വന്നു, ഞങ്ങൾ പോയി. ഞങ്ങൾ പകുതി വഴി എത്തിയപ്പോൾ ഒരു വില്ലൻ അതിനെ പിടിച്ചു. പിടിച്ച് പുള്ളിക്ക് നല്ലവണ്ണം കടികെട്ടി കടികെട്ടി അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
പോകുന്ന വഴിക്കാണ് ഞങ്ങളെ കാണുന്നത് ശരിക്കും. അപ്പോൾ ഞങ്ങൾ വഴക്ക് പറഞ്ഞു, നിങ്ങൾ എന്തിനാ എന്നെ കയറി പിടിച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പുള്ളി ഞങ്ങളോട് റേസ്, കാരണം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും ഇത് ചെയ്യുന്നത്.
കാരണം ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പലരും ഇല്ല.
ഷോയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും അപകടത്തിലാവുന്ന വിധത്തിൽ
പക്ഷേ ഇത് പൈത്തണല്ല അണലിയായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കടി കിട്ടിയത് പെരും ഈ പെരുമ്പാമ്പും അണലിയും തമ്മിൽ മാറിപ്പോയി ഒത്തിരി പേര് പിടിച്ചിട്ട് അപകടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവരോട് നമ്മൾ എത്ര പറഞ്ഞാലും നമ്മൾ എത്ര അവയർനെസ് കൊടുത്താലും നിങ്ങൾ ദയവേത് പിടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കാത്ത ചില ആൾക്കാരുണ്ട്. ഈ ഈ സംഭവം തന്നെ ഇപ്പോൾ വെനമസ് ആയിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് നോൺ വെനമസ് ആയതുകൊണ്ട് വലിയ പ്രശ്നം വരാനില്ല. പക്ഷേ അത് വെനമസ് ആയിരുന്നെങ്കിൽ ആ പുള്ളിയുടെ ജീവിതം അപകടത്തിലാവുമായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നത് നമ്മൾ പല രീതിയിലും പറയാറുണ്ട്. പാമ്പുകളെ പാമ്പെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ചില ചിലപ്പോൾ എന്തുവാണ് ചില ആൾക്കാർക്ക് ഞാനൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ അതെ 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 ഇവർക്കത് കുഴപ്പമില്ല, വളരെ ഈസിയാണ് എന്ന് തോന്നിയിട്ടൊക്കെ ആയിരിക്കും ഇവർ ചെയ്യുന്നത്.
പാമ്പുകളോടുള്ള പ്രണയമൊക്കെ കൊണ്ടല്ലേ പ്രത്യേകിച്ച്?
ഒരു പെണ്ണിന് ചെയ്യാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. സർക്കാരും നമ്മളെ വനം വകുപ്പ് അതെ അതെ പരിശീലനം നമ്മൾ അതെ അതെ ഇപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ വനം വകുപ്പിൽ അപേക്ഷ തന്നു കഴിഞ്ഞാൽ ട്രെയിനിങ് കൊടുത്തിട്ട് ഇവർക്ക് നമ്മൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ പ്രത്യേക പരിശീലന പരിപാടിയൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് അങ്ങനെ
അപ്പോൾ ലൈസൻസോട് കൂടി ഇവർക്ക് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാം. അതിന് അതിനാർക്ക് വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. മീൻസ് നമ്മുടെ കുറച്ച് നിബന്ധനകളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്, കേസൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എല്ലാം ഓക്കെ ആണെങ്കിൽ അവർക്ക് നമ്മൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. ലൈസൻസ് വാങ്ങിയിട്ട് അവർ ചെയ്തോട്ടെ, പ്രശ്നമല്ല. കാരണം അതൊരു വന്യജീവിയാണ്. നമ്മളൊരിക്കലും ഇപ്പോൾ ഒരു പെറ്റായിട്ട് എടുത്ത് കളിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല പാമ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ വയനാട്ടിൽ ഒരാൾ ഒരു പെരുമ്പാമ്പിനെ കഴുത്തിലിട്ടുകൊണ്ട് ഒരു ഇത് കാണിച്ചു എന്ന് പറഞ്ഞ് പുള്ളിക്കെതിരെ കേസെടുത്തു. ഉറപ്പായിട്ടും പാമ്പുകളെ മിസ്യൂസ് ചെയ്യുന്നവർക്കും ഇതുപോലെ അനാവശ്യമായി പാമ്പുകളെ പിടിക്കുന്നവർക്കെതിരെ ഉറപ്പായിട്ടും കേസെടുക്കും.
പാമ്പുകളോടുള്ള പ്രണയം അത് വലിയ ചർച്ചയായി നിൽക്കുമ്പോൾ തന്നെ മരപ്പട്ടിയാണെങ്കിലും കാട്ടുപൂച്ചയാണെങ്കിലും പന്നിയാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളെയൊക്കെ പിടികൂടാറുണ്ട്. അത് അതെങ്ങനെയാണ് ഈ പാമ്പുകളെ ഹാൻഡിൽ ചെയ്യുന്നത് മാതിരിയാണോ അവയോടൊക്കെ ഉള്ളൊരു
ഓരോന്നിനും ഓരോ സ്വഭാവ രീതിയാണ്. നമ്മുടെ മനുഷ്യർക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമുള്ളതുപോലെയാണ് ഓരോ ജീവികൾക്കും അതിൻ്റേത്. ഞാൻ അത്യാവശ്യം എല്ലാ ജീവികളെയും പിടിക്കാറുണ്ട്. മാന, മയിൽ, മയിൽ, എന്തുവാണ് മരപ്പട്ടി, മുള്ളംപന്നി, കുരങ്ങ്, കാട്ടുപൂച്ച എല്ലാത്തിനെയും റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും ചെയ്യാറുണ്ട്. മരപ്പട്ടിയൊക്കെ ഒരു ഒത്തിരി എണ്ണത്തിൻ്റെ മരപ്പട്ടിയൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഓരോന്നിനെ ഹാൻഡിൽ ചെയ്യുന്ന ഓരോ രീതിയുണ്ട്, ആ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് മനുഷ്യരെക്കാളും ഇഷ്ടം വന്യമൃഗങ്ങളോടാണ്.
വന്യമൃഗങ്ങൾ?
അതെ അതെ, പ്രണയം എന്ന് പറഞ്ഞത് അത്ര വലിയ പ്രണയമൊന്നും അല്ലെങ്കിലും ഇഷ്ടം എന്ന് പറയുന്നത് എപ്പോഴും വന്യമൃഗങ്ങളോട് വലിയ ഇഷ്ടമാണ്.
ചിലർക്ക് ഈ ഒരു മേഖലയിൽ താല്പര്യമുള്ള ആളുകളെ ഭയങ്കര ഭയമായിരിക്കും, പേടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, കുഴപ്പമില്ല. ഞാൻ വരുമ്പോൾ തന്നെ പല പലരും ചോദിക്കാറുണ്ട്. ഇന്ന് എന്താണ് ഓരോ പ്രോഗ്രാമിനൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കും, ഇങ്ങനെ പാമ്പ് വല്ലതും കയ്യിലിരിപ്പുണ്ടോ? നമ്മളങ്ങനെ പാമ്പിനെയൊന്നും കൊണ്ട് നടക്കാറില്ല.
കൊണ്ട് നടക്കാറൊന്നും.
വന്യമൃഗ വന്യമൃഗങ്ങളെ എടുക്കുന്നു എന്ന് വെച്ചിട്ട് വന്യമൃഗങ്ങളെ എന്തുകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ നല്ല ആൾക്കാരാണ്, അല്ലാത്ത ആൾക്കാരാണ് മോശക്കാരല്ലാതെ വന്യമൃഗങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന നമ്മളൊക്കെ എന്തുവാണ് സാധാ ആൾക്കാർ തന്നെയാണ്.
ആ ഹാ
നമ്മളവർ മീൻസ് നമുക്ക് എന്തുവാണ്, ഞാൻ റെസ്ക്യൂ വിങ്ങിലാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ആനയെ ഓടിക്കാൻ പോകാറുണ്ട്, കാട്ടുപോത്തിനെ ഓടിക്കാൻ പോകാറുണ്ട്. ഇപ്പോൾ ഒരുപാട് ജീവികൾ, മുൻപ് നമ്മൾ മ്യൂസിയത്തിൽ കാണുന്ന ജീവികൾ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലൊക്കെയാണ് കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ജീവികളെല്ലാം തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ഉണ്ട്. പുലി മുതൽ, ഇപ്പോൾ പുലി നമ്മളിടയ്ക്ക് അമ്പൂരിൽ നിന്ന് പുലിയെ റെസ്ക്യൂ ചെയ്തായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം എല്ലാ വന്യജീവികളും വരുന്നുണ്ട്.
പുലിയെയൊക്കെ പിടികൂടുന്നതൊരു ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും അല്ലേ?
ആ, അതൊക്കെ ഭയങ്കര രസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
കൂടൊക്കെ സ്ഥാപിച്ച് അങ്ങനെ.
അതെ അതെ അതെ. അല്ല, ഇത് പക്ഷേ അല്ലാതെ കുരുങ്ങി കിടന്നതായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ റെസ്ക്യൂ ചെയ്തതാണ്. പുലിയെ ആദ്യമായിട്ടാണ് പുലിയെ റെസ്ക്യൂ ചെയ്യാൻ വന്നത്, അമ്പൂരിൽ നിന്നായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസാണ് അതൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള.
ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ. കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊക്കെ ഒരു എന്തുവാണ് ഒരു സന്തോഷം വരും. വെറുതെ നമ്മളിങ്ങനെ ചുമ്മാ നടന്നിട്ട് എന്തുവാണ് കാര്യം? അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഞാനത് എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്.
മറ്റൊന്ന് സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം കൂടിയാണ്. അപ്പോൾ എവിടെ പാമ്പിനെ പിടികൂടാൻ പോയാലും അല്ലെങ്കിൽ എവിടെ വന്യമൃഗങ്ങളെ പിടികൂടാൻ പോയി കഴിഞ്ഞാലും ഒരു വീഡിയോ ഉറപ്പാണ്.
അതെ.
അപ്പോൾ അതിനൊക്കെ മില്യൺ വ്യൂസൊക്കെയാണ്.
അതെ.
അപ്പോൾ അതുവഴിയാണല്ലേ ഈ കൂടുതലായി ഇപ്പോൾ സമൂഹത്തിലേക്ക് ഇടപെടുകയൊക്കെ ചെയ്യുന്നതല്ലേ?
ഈ പാമ്പിനെ എടുക്കുന്നതാണ് കൂടുതലും റീൽസായിട്ട് ഞാൻ ഇടാറുള്ളത്. ഇൻസ്റ്റാഗ്രാമിലാണ്, വേറെ എങ്ങും അധികം അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ട്.
ഉം, ഉം, ഉം.
അത് ഒരു അവയർനെസ്സാണ് ശരിക്കും പറഞ്ഞാൽ. ആൾക്കാർക്ക് പാമ്പിനോടുള്ള പേടി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഞാനൊരു പാമ്പിനെ എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ഡി ജെ പാട്ട് ഇട്ടിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് ഒന്നും ശരിക്കും എൻ്റെ സ്റ്റാറ്റസ് ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കാടോ പടലോ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
പേടിച്ചിട്ടാണ്, ഇവർക്ക് നോക്കാൻ പേടിയാണ്.
ചിലപ്പം ആ, മോശം കമൻസ് ഇടുന്നവരുണ്ടാവും, ചിലപ്പം നെഗറ്റീവ് കൂടുതലായി പ്രചരിപ്പിക്കുന്നവരുണ്ടാവും, ചില ചിലർ പോസിറ്റീവ് മാത്രം പറയുന്നവർ.
അതെ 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 അങ്ങനെ ഒത്തിരി പേരുണ്ടോ. അതെ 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 അതെ. അപ്പോൾ പക്ഷെ ഞാനിപ്പോൾ ഈ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ടിട്ടിട്ട് വന്ന് വന്ന് എൻ്റെ സ്റ്റാറ്റസ് ഫുള്ള് കാണാനുള്ള ധൈര്യം വന്നു തുടങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ട്. മീൻസ് അത് ഒട്ടും കാണാൻ പറ്റാത്ത ആൾക്കാർ വരെ ഇപ്പോൾ അത് ഫുള്ള് ആ വീഡിയോ ഒരു ഒരു മിനിറ്റ് വീഡിയോ ഫുള്ള് കാണാനുള്ള ഒരു എന്തുവാണ് ആ ഒരു ഇത് അവർക്കുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് അതിനോടൊരു ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്. ആ ജീവിയോട് കുറച്ച് ഇഷ്ടം തോന്നുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിനെ തല്ലിക്കൊല്ലാതിരിക്കുക. നമ്മുടെ പരിസ്ഥിതിക്ക് വേണ്ടപ്പെട്ട ഒരു ജീവിയാണ്. അതിന് നമ്മൾ നമ്മളെപ്പോലെ ജീവിക്കാൻ അവകാശമുള്ളൊരു ജീവിയാണ് പാമ്പ് എന്ന് പറഞ്ഞാൽ. ഇത് ഏത് വന്യജീവി ഏതായാലും. അപ്പോൾ അവരോടൊരു താല്പര്യം തോന്നണം, അവരോടൊരു ഇഷ്ടം തോന്നണം, അവരെ ഉപദ്രവിക്കാതിരിക്കണം. ഇത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
ഇനിയിപ്പോൾ അടുത്ത ഏത് പാമ്പിനെ പിടിക്കാനാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം?
ഇനി പാമ്പൊന്നുമില്ല, ഞാൻ എല്ലാത്തിനും പിടിച്ച് കഴിഞ്ഞു.
എല്ലാം പിടിച്ചു കഴിഞ്ഞു.
അതായത് പെരുമ്പാമ്പ് മാത്രം കഴിഞ്ഞ ദിവസം എടുത്തത് ഉൾപ്പെടെ നൂറ്റി അമ്പത്തൊന്നെണ്ണം പെരുമ്പാമ്പ് മാത്രം എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം കൂടി ഒരു ആയിരത്തോളം പാമ്പുകൾ ഞാൻ ഇതുവരെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. കിങ് ഫസ്റ്റ് കിങ്ങാണ് ഇപ്പോൾ എടുത്തത്, ആദ്യമായിട്ടായിരുന്നു, കിട്ടിയിട്ടില്ല. അതിന് ശേഷം ഒരു കിങ്ങിൻ്റെ പുറകെ ഞാൻ ഓടി, എനിക്ക് കിട്ടിയില്ല. ഒരു കോട്ടൂർ ഭാഗത്തായിരുന്നു, ഒരു തോട്ടിൽ കിടക്കുമായിരുന്നത്. വെള്ളത്തിൽ ഭയങ്കര ഫാസ്റ്റ് മൂവ്മെൻറ്റാണ്, നമുക്കങ്ങനെ പെട്ടെന്ന് കയറി പിടിക്കാൻ പറ്റില്ല. പിന്നെ വനത്തോട് ചേർന്ന സ്ഥലമായിരുന്നു, സെറ്റിൽമെൻറ്റ് അടുത്തുള്ളതുകൊണ്ട് അവർ വിളിച്ചത്.
പക്ഷെ നമ്മൾ പോയെങ്കിലും അത് വെള്ളത്തിൽ കൂടെ നീന്തി വളരെ ഫാസ്റ്റായിട്ട് പോയി. എൻ്റെ പുറകെ ഞാൻ കുറേ ദൂരം ഓടി, പക്ഷേ കിട്ടിയില്ലായിരുന്നു.
ഈ റെസ്ക്യൂ ഓപ്പറേഷന് ഓരോ ജില്ലകൾ തിരിച്ച് വനം വകുപ്പ് നൽകുമല്ലേ? ഇപ്പോൾ മാഡത്തിനിപ്പോൾ തിരുവനന്തപുരം ജില്ല മാത്രം നോക്കിയാൽ
ഇല്ല, ഞാൻ തിരുവനന്തപുരം ഡി ആർ ബിയാണ്. ഞാൻ പരീക്ഷ എഴുതി എഴുതിയത് നമ്മുടെ ജില്ലയിലാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത പ്രൊമോഷൻ വരെ എനിക്ക് തിരുവനന്തപുരം ജില്ല തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ജില്ലയിലെ റെസ്ക്യൂ ആ ഇല്ല, നമ്മുടെ ജില്ലയിൽ തന്നെ.
അല്ല, അടു അടിയന്തരമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ മറ്റൊരു ആ ആ
വേറെ ജില്ലയിൽ എല്ലാ ജില്ലയിലും ഉണ്ടല്ലോ. എല്ലാ ജില്ലയിലും ആർ ആർ ടി എല്ലാ ജില്ലയിലും ഉണ്ട്, വോളണ്ടിയേഴ്സ് എല്ലാ ജില്ലയിലും ഉണ്ട്, സർപ്പയുടെ ആൾക്കാർ എല്ലാ ജില്ലയിലും ഉണ്ട്. അപ്പം എൻ്റെ ജില്ലയിൽ എനിക്ക് ചെയ്താൽ മതി. അത് നമുക്കങ്ങനെ ജില്ല മൊത്തം ഓടിയെത്താനൊന്നും പറ്റില്ല. ഇപ്പോൾ പാമ്പൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെയൊക്കെ ഞാൻ പോകാറുണ്ട്. അതിനപ്പുറം അല്ലെങ്കിൽ പാമ്പ് എന്തുകൊണ്ട് ഇപ്പോൾ കോഴിക്കൂടിനകത്ത് കോഴിയൊക്കെ വിഴുങ്ങിയിട്ട് കിടക്കുന്നു, അടച്ചിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എത്ര സമയം വേണമെങ്കിലും അത് കിടക്കും. നമുക്കിപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടുതലാണെങ്കിലും ഓടിയെത്താം. അല്ലാതെ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദൂരമൊന്നും ഓടിയെത്തുന്നവരെ പാമ്പ് അവിടെ ഇരിക്കണം എന്നില്ല. അപ്പോൾ അത്യാവശ്യം ദൂരം ഓടിയെത്താറുണ്ട്.
പാതിരാത്രിയോ അസമയത്തോ ഒക്കെ ഇങ്ങനെ പാമ്പിനെയൊക്കെ പിടികൂടാൻ പോകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടോന്നല്ല, സ്ഥിരം അതാണ്.
ശരി, അതാണ്
രാത്രിയാണ് പാമ്പെല്ലാം രാത്രിയാണ് ഇറങ്ങുന്നത്. പകൽ വളരെ കുറവാണ്, വളരെ കുറവ് മീൻസ് മൂർഖൻ പാമ്പൊക്കെ പകൽ കിട്ടുന്നേ ഉള്ളൂ. പെരുമ്പാമ്പും വളരെ കുറവാണ് പകൽ കിട്ടുന്നത്. ഇവരെല്ലാവരും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇറങ്ങുന്നത്. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ പകൽ വരുമെന്ന് പറയാൻ പറ്റില്ല.
നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് അല്ലേ?
അതെ, ഉറപ്പായിട്ടും സന്ധ്യസമയം കഴിയുമ്പോഴാണ് പാമ്പുകൾ ഇര ഇര പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഇറങ്ങുന്നത്. അപ്പോൾ അവർ സന്ധ്യസമയത്തിന് ശേഷമാണ് ഇറങ്ങുന്നത്. പക്ഷേ പെരുമ്പാമ്പൊക്കെ ഒത്തിരി ഒരു മണി രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് ഇറങ്ങുന്നത്. പകൽ സമയത്ത് വളരെ കുറവാണ്.
പാമ്പിനെ പേടിക്കുന്നത് പോലെ തന്നെ നമ്മൾ ചേരയും പേടിക്കണം.
ചേര പേടിക്കണ്ട, വേണ്ട.
പേടിക്കണം.
ചേര എന്ന് പറയുന്നത് എന്തുവാണ്, നമ്മുടെ കർഷകൻ്റെ മിത്രമാണ്. മണ്ണര മിത്രം എന്ന് പറയുന്നത് പോലെ തന്നെ കർഷകൻ്റെ മിത്രമാണ്. നമ്മളെ സംസ്ഥാന ഉരകമാക്കാനായിട്ട് ഇടയ്ക്ക് ഒരു തീരുമാനം വന്നായിരുന്നു. ചേര ഉള്ളത് നല്ലതാണ്. ചേര ഉള്ള ഭാഗത്ത് അധികം പാമ്പ് വരില്ല എന്ന് പറയും. കാരണം ഈ മൂർഖൻ്റെയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ചേര പിടിക്കാറുണ്ട്. അപ്പോൾ ചേര നമ്മുടെ വീടിന് ചുറ്റും ഒരു ഒന്നോ രണ്ടോ ചേര ഉള്ളത് നല്ലതാണ്. അത് വേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു ജീവി. അത് നമ്മളെ കണ്ടാൽ തന്നെ അത് ഇങ്ങനെ റോക്കറ്റ് പോകുന്നത് പോലെയാണ് പോകുന്നത്. വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു പാമ്പാണ്. അങ്ങനെ ഉപദ്രവിക്കാറില്ല അത്.
മാഡം, റെസ്ക്യൂ ഓപ്പറേഷനിടെ ഒരു ജെ സി ബിയുടെ അടിയിൽ നിന്ന് പെരുമ്പാമ്പിനെ വലിച്ച് പുറത്തേക്ക് എടുക്കുന്ന വീഡിയോ വലിയ വൈറലായതാണ്. കുറേ നാൾ മുമ്പ് മുമ്പുള്ളതാണെങ്കിൽ പോലും അത് ആ ഒരു ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു?
അതെ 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 കുറച്ച് നാളുണ്ട്.
കാരണം ചുറ്റും ആളുകളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് നമ്മളൊരു റെസ്ക്യൂ ഓപ്പറേഷന് പോകുന്ന സമയത്ത് പലരും പല കമൻസൊക്കെ പറയും. പിന്നെ നമ്മൾ നമ്മുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതങ്ങനെയാണ് കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചെയ്യുന്നത്.
അത് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ സ്ത്രീ കൂടി ആയതുകൊണ്ട് നമ്മൾ പോകുന്ന റെസ്ക്യൂ സമയത്ത് പോകുമ്പോൾ എവിടെ പോയാലും ഏറ്റവും കുറഞ്ഞൊരു നൂറ് പേരെങ്കിലും ഉറപ്പായിട്ടും ഉണ്ടാവും.
ചുറ്റും ഉണ്ടാവും.
ആ രാത്രിയായാലും അത് ഒരു മണിക്കായാലും രണ്ട് മണിക്കായാലും ഉണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. എൻ്റെ ഒരു ഇതനുസരിച്ച് ഞാൻ ഇവരെ ആരെയും ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കാറ്.
കമൻസ് ഇഷ്ടം പോലെ പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദ്യപിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
പിന്നെ ഇത് ഇത് ഇതിൻ്റെ കമൻസ് പറയുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ടാവും. ഏത് രീതിയിൽ പിടിക്കണം എന്ന് പറയുന്നവരുണ്ടാവും. ഇത് പോയാലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് പറയുന്നത്. ഞാൻ ആരെയും ശ്രദ്ധിക്കാറില്ല. ഞാനൊരു റെസ്ക്യൂവിന് പോയാൽ അവിടെ ചെല്ലും, പാമ്പിനെ എവിടെയാണ് ഇരിക്കുന്ന സാഹചര്യം നോക്കും, അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എത്രയും വേഗം അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്ത് മാറ്റാൻ ശ്രമിക്കുക. അത് അത് മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിലപ്പോൾ അത് മാത്രമേ. കാരണം ഒരു മൈക്രോ സെക്കൻഡ് സമയം നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ആ പിന്നെ നമുക്ക് ചിലപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ചുറ്റും നിൽക്കുന്നവരെ, മറ്റേ ആ സിനിമയിൽ പറയുന്ന ചുറ്റുമുള്ളതൊന്നും എനിക്ക് കാണാനോ കേൾക്കാനോ പറ്റൂല എന്നുള്ള.
ഈ വീടുകളിൽ പാമ്പിനെയൊക്കെ പിടിക്കാൻ പോകുന്ന സമയത്ത് വീടുകളിൽ കയറി അങ്ങനെ ആരെങ്കിലുമൊക്കെ ആക്രമിച്ച് അവരുടെ ജീവൻ പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അവർക്ക് മരണം വരെ സംഭവിക്കുന്ന ഘട്ടത്തിലേക്കൊക്കെ പോയിട്ടുണ്ടോ? എന്നിട്ട് പിന്നെ അവിടെ പോയി പാമ്പിനെയൊക്കെ പിടികൂടേണ്ട സന്ദർഭമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പിടിച്ചിട്ടുള്ളത് കാട്ടാക്കട ഒരു കുട്ടിയെ കടിച്ച് മരിച്ചു പോയായിരുന്നു. ആ കുഞ്ഞ് ഒരു പത്താം ക്ലാസ്സിലും കൊണ്ട് പഠിക്കുന്ന കുട്ടി, ഒരു മൂന്ന് വർഷത്തിൽ കൂടുതലാവും തോന്നുന്നു. ഞാൻ ആർ ആർ ടി ഇരുന്ന സമയത്താണ്. എലി കടിച്ചു എന്ന് അവർ വിചാരിച്ചത്. പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പാമ്പ് കൊത്തിയതായിരുന്നു. പക്ഷേ എലി കടിച്ചു എന്ന് പറഞ്ഞിട്ട് അവരിരുന്നത്, അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലായിരുന്നു. പക്ഷേ ശരിക്കും ഒരു മൂർഖൻ പാമ്പായിരുന്നു. ആ മൂർഖൻ പാമ്പിനെ നമ്മൾ അവിടെ പോയി ആ വീട്ടിൽ പോയി പിടിച്ചായിരുന്നു. അല്ലാതെ അങ്ങനെ വലിയ ഭയങ്കര സംഭവം ഉണ്ടാക്കിയ പാമ്പൊന്നുമില്ല. പിന്നെ ഈ പാമ്പെന്ന് പറയുമ്പോൾ വീട്ടിൽ കയറുമ്പോഴേ ആളുകൾ എന്തുകൊണ്ട് വീടിനകമൊക്കെ അടച്ചിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഇറങ്ങി ഇങ്ങ് ഓടുക ചെയ്യുന്നത്.
പേടിക്കും.
അങ്ങനെ വീടിനകത്തുനിന്നൊക്കെ ഒത്തിരി പിടിച്ചിട്ടുണ്ട്.
അടച്ചിടുന്ന വീടുകളിലൊക്കെ പാമ്പ് കയറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും അവർക്ക് എവിടെ സൗകര്യമായിട്ട് ഇരിക്കാൻ പറ്റുമോ അവിടെ കയറിയിരിക്കും. കാരണം ഇത് കോൾഡ് ബ്ലഡഡാണ്, ശീതരക്തമുള്ളതാണ്. ഒരു ഭയങ്കര തണുപ്പ് വേണ്ട. കാരണം ഇപ്പോഴത്തെ ഈ ഭയങ്കരമായ മഴയത്ത് കിടക്കൂല മൂർഖൻ പാമ്പൊന്നും അങ്ങനെയുള്ളത് കിടക്കൂല. അപ്പോൾ അതിന് കുറച്ചുകൂടെ ഒരു അതെ മാളങ്ങളിലാണ് ഇരിക്കുന്നത്.
ചൂടുള്ള സമയത്തൊക്കെ ഇതിൻ്റെ ഒരു സാന്നിധ്യം കുറവ്
അതെ, ഇത് ഭയങ്കര ചൂട് വരുമ്പം പുറത്തിറങ്ങും.
പുറത്തിറങ്ങും.
കല്ലുകെട്ടിനൊക്കെ അകത്തിരിക്കുന്നതിൽ ചൂട് അധികം താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പുറത്തിറങ്ങിയാണ് നമ്മുടെ വീട്ടിൽ ഈ തൊണ്ട് പോലെയുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നതിൻ്റെയൊക്കെ ഇടയിൽ വന്ന് കയറിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇത്രയധികം കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി, പ്രത്യേകിച്ച് പാമ്പെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേടിയുള്ള ജീവി കൂടിയാണ്. അപ്പോൾ പാമ്പിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, പാമ്പ് കടിച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം വിശദമായി സംസാരിച്ച ഈ ഇത്രയും സമയം Zee Malayalam News ഇത്തരം കാര്യങ്ങൾ വിശദമായി സംസാരിച്ച റോഷ്നി മാഡത്തിന് നന്ദി പറയുന്നു.
Thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.